ജ്യോതിഷം പ്രവചനമാണോ? എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്. പല കാര്യങ്ങളുണ്ടാവുമ്പം ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം പറ്റിയാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കിത് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തത് എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി കൊടുക്കാൻ പറ്റും? ജ്യോതിഷികളൊക്കെ ഓരോ ജീവിതത്തിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും മുൻകൂട്ടി കാണാൻ കഴിയുന്നവരും പ്രവചിക്കാൻ കഴിയുന്നവരുമാണ് എന്ന് പ്രചരിപ്പിക്കുമ്പോൾ അതിൻ്റെ അപകടം പിന്നീട് ഈ ജ്യോതിഷികളുടെ വീട്ടിലോ ജീവിതത്തിലോ അവരുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലോ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഉണ്ടായാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് പ്രവചിക്കാൻ പറ്റാത്തത് എന്നൊരു ചോദ്യം ഉണ്ടാവും. ഞാൻ എല്ലായിടത്തും എപ്പോഴും ഇപ്പോഴും പറയാറുള്ളതാണ്, ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമല്ല, ജ്യോതിഷം എന്ന് പറയുന്നത് സൂചനകളാണ്. മുൻകരുതലുകൾ എടുത്താൽ മാറ്റാൻ കഴിയുന്ന സൂചനകളാണ് ജ്യോതിഷം ചർച്ച ചെയ്യുന്നത്. ജ്യോതിഷം പ്രവചനമാണെന്ന് പറഞ്ഞാൽ വേറൊരു അപകടം കൂടെയുണ്ട്. എന്താ അപകടം എന്നറിയോ? ഈ പ്രവചനത്തിന് പിന്നെ പരിഹാരമില്ല. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിനാണ് പരിഹാരം? പിന്നെ എങ്ങനെയാണ് പരിഹാരം ചെയ്യുന്നത്? പരിഹാരം ചെയ്താൽ എങ്ങനെയാണ് മാറുന്നത്? എങ്ങനെയാണ് മാറ്റുന്നത്? അപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ പോകുന്നത് എങ്ങനെയാണെന്നൊരു ചോദ്യം വന്നാൽ പെട്ടുപോകും. അപ്പോൾ പ്രവചനം എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും എന്ത് പരിഹാരം ചെയ്താലും എന്ത് മാറ്റങ്ങൾ ഉണ്ടാക്കിയാലും അത് ഫലിക്കേണ്ടതാണ് പ്രവചനങ്ങൾ. സൂചനകൾ എന്ന് പറയുന്നത് നമുക്ക് മുൻകരുതലുകൾ എടുത്താലോ നമുക്ക് പരിഹാരങ്ങൾ ചെയ്താലോ മാറ്റാൻ കഴിയുന്ന കാര്യങ്ങളാണ്. നമ്മളുടെ കൺട്രോളിൽ വരുന്ന ചില കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകാം. എല്ലാം അങ്ങനെയാണെന്നല്ല, പക്ഷേ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. എന്നാൽ ഞെട്ടിപ്പിക്കുന്നൊരു പ്രവചനം ഞാൻ നടത്തിയിട്ടുണ്ട്. ഞാനും ഞെട്ടിയിട്ടുണ്ട്, കേട്ടവരും ഞെട്ടിയിട്ടുണ്ട്, അതറിഞ്ഞവരും ഞെട്ടിയിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രവചനത്തെ പറ്റിയുള്ളൊരു സംഭവ കഥയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കൊല്ലത്ത് ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ആൽബത്തിൽ അഭിനയിച്ചു. ആ ആൽബത്തിൻ്റെ പ്രകാശന കർമ്മം കൊല്ലം പ്രസ് ക്ലബ്ബിൽ നടക്കുകയാണ്. പ്രസ് ക്ലബ്ബിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഓഡിറ്റോറിയത്തിലാണോ എന്ന് കുറേ വർഷങ്ങൾക്ക് മുമ്പായതുകൊണ്ട് അല്ല എവിടെയായിരുന്നു ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ ഓർക്കുന്നില്ല. കൊല്ലത്ത് തന്നെയാണ്. അപ്പോൾ കുറേ പ്രമുഖ വ്യക്തികളുണ്ട്, അതോടൊപ്പം പ്രമുഖനല്ലാത്ത ഞാനുമുണ്ട്. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ, എന്നോട് വളരെ അടുപ്പമുള്ള ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, എടാ നീ പെൺകുട്ടികളുടെ പീരീഡ്സ് ഡേറ്റൊക്കെ പ്രവചിക്കുമോ? അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സുഹൃത്തുക്കളെ ഇങ്ങനെ കളിയാക്കാനൊക്കെ ചോദിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ പോടെ എന്ന് പറഞ്ഞിട്ട് അതിനെ തള്ളിക്കളഞ്ഞു. അപ്പോൾ വീണ്ടും ഇയാൾ എന്നോട്, ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നോട് പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ഭാര്യയൊക്കെ വന്ന് പറയുന്നത് കേട്ടു, അങ്ങനെ അങ്ങനെ അവിടെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു സംസാരം പലരും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെന്താന്ന് ഒന്ന് അന്വേഷിച്ച് പറയണേ എന്ന് ചോദിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളി എന്നെ വീണ്ടും വിളിച്ച് സംഭവം പറഞ്ഞത്. എന്താ അറിയോ, ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിൻ്റെ സമയമെടുക്കാനായി ആ പെൺകുട്ടിയുടെ അച്ഛനും കൊച്ചച്ഛനും അമ്മാച്ചന്മാരൊക്കെ എന്നെ കാണാൻ വേണ്ടി വീട്ടിൽ വന്നു. വന്നിട്ട് ഇവർ സമയമെടുക്കാൻ വേണ്ടിയെല്ലാം പറഞ്ഞു, സമയമെടുക്കാൻ ചെയ്തു. അപ്പം നമ്മൾ ഈ മുഹൂർത്തം എടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായി നോർമലി ചോദിക്കാറുള്ളതാണ്, പീരീഡ്സ് ഉള്ള ഡേറ്റ് ആണോ വിവാഹത്തിൻ്റെ അന്ന് വരുന്നത് എന്നറിയാൻ വേണ്ടി അങ്ങനെ ചോദിക്കാറുണ്ട്. എല്ലാവരോടും ചോദിക്കാറുള്ള ചോദ്യമാണ്. അതേ ചോദ്യം ഞാൻ ഇവരോട് ചോദിച്ചു, 13 എന്നൊരു ഡേറ്റ് കൊള്ളാം. അപ്പോൾ ആ ഡേറ്റ് വെച്ചിട്ട് ഞാൻ ഇവരോട് ചോദിച്ചു, ഈ 13-ാം തീയതി ഈ കുട്ടിക്ക് പീരീഡ്സ് ആണോ എന്നൊന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പെൺകുട്ടിയുടെ അച്ഛൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് വിളിച്ചു വൈഫിനെ. എന്നിട്ട് ചോദിച്ചു, എടി 13-ാം തീയതിയാണ് ഈ കൊച്ചിന് പീരീഡ്സ്? അപ്പോൾ വൈഫ് പറഞ്ഞു, അതേ, എങ്ങനെ അറിയാം നിങ്ങൾക്ക്? അപ്പോൾ ആൾ പറഞ്ഞു, അല്ല ഹരി പത്തനാപുരം പറഞ്ഞു എന്ന് പറഞ്ഞു. കട്ട് ചെയ്തു. അപ്പം നമ്മളിത് എല്ലാവരോടും ചോദിക്കാറുള്ള ചോദ്യമാണ്. 13-ാം തീയതി ഡേറ്റ് മുഹൂർത്തം ഉള്ളതാണ്, അന്ന് പീരീഡ്സിന് ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടി കല്യാണം മുഹൂർത്തം എടുക്കുമ്പോൾ ചോദിക്കാറുള്ള ചോദ്യമാണ്. പക്ഷേ ഇത് കേട്ട് അവർ എല്ലാവരോടും പറഞ്ഞു, ഓ ആളെന്തൊരു മനുഷ്യനാണ്, 13-ാം തീയതിയാണ് കൊച്ചിൻ്റെ പീരീഡ്സ് എന്ന് വരെ പ്രവചിച്ചു. അങ്ങനെ ഞാൻ ചുളുവിന് കുറച്ച് ദിവസങ്ങളിലേക്ക് ഒരു പ്രവാചകനായി മാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ജ്യോതിഷം എന്ന് പറയുന്നത് പ്രവചനമാണെന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്. നമുക്കങ്ങനെ ഒരാളുടെ ജീവിതത്തിലും കയറി അവരുടെ മനസ്സിലുള്ളതൊക്കെ ചൂഴ്ന്നെടുത്തുകൊണ്ട് പ്രവചിക്കാനൊന്നും പറ്റില്ല. ജ്യോതിഷത്തിന് ഓരോ കാര്യങ്ങൾ പറയുന്നതിന് ജ്യോതിഷത്തിൻ്റെതായ നിയമങ്ങളുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇന്ന സമയത്ത് ഇന്നത് സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്, നിങ്ങൾ അതിൽ കുറച്ച് ശ്രദ്ധിച്ചോണമെന്ന സൂചനകളാണ് ജ്യോതിഷം നൽകുന്നത്. അങ്ങനെ സൂചനകൾ മനസ്സിലാക്കി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിയാൽ തീർച്ചയായും നമുക്ക് ജീവിത വിജയം നേടാൻ കഴിയും. നമസ്കാരം.